ഇവിടെ ഉണ്ടായിരുന്നതാ സർ, ഇപ്പൊ കാണുന്നില്ല.
ചിരിപ്പത്തായത്തിൽ നിന്ന് പുറത്തെടുക്കുന്നത് ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവിനെയാണ്.
Padmaja Venugopal, you are most welcome to this fantastic show.
Congress വിട്ട പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേരും.
ഞാൻ ഇന്നലെ രാത്രി സത്യം പറഞ്ഞ അങ്ങനെ തീരുമാനത്തിലേക്ക് എത്തിയുള്ളൂ.
താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ.
കേരളത്തിന്റെ ലീഡർ ശ്രീ കെ കരുണാകരന്റെ മകൾ തന്നെ അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേരുന്നു.
ഇതും പാഴായി പോലെ.
എന്റെ വാഴയും വെച്ചാ മതിയായിരുന്നു.
കോൺഗ്രസ് വിട്ട പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേരും. ഇന്ന് തന്നെ ബി ജെ പി അംഗത്വം എടുക്കുമെന്ന് പത്മജ.
ഇനി നമ്മൾ എന്തു ചെയ്യും?
ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ.
നീ ഇറങ്ങണം. നീ ഇറങ്ങിയാലേ വല്ലതൊക്കെ നടക്കൂ.
തന്തയ്ക്ക് പിറക്കാത്ത മകളായി പത്മജ വേണുഗോപാൽ ചരിത്രത്തിൽ ഇടം പിടിക്കും. അതുകൊണ്ട് പത്മജയോട് അവർക്ക് ഇഷ്ടമുള്ള പാർട്ടി പോയിക്കോട്ടെ, നമുക്ക് പരാതിയില്ല. പക്ഷേ ദയവ് ചെയ്ത് ഇനി കരുണാകരന്റെ മോള് എന്ന് പറയരുത്. ഇനി കരുണാകരന്റെ ലെഗസി പത്മജ എവിടെയെങ്കിലും ഉപയോഗിച്ചാൽ യൂത്ത് കോൺഗ്രസുകാർ തെരുവിലിറങ്ങി പത്മജയെ തടയുന്ന സാഹചര്യം ഉണ്ടാകും.
പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിലല്ലേ? അദ്ദേഹം ഈ ടി വിയിലിരുന്ന നേതാവായതാ. അദ്ദേഹം എന്നോടത് പറയണ്ട.
ഞാൻ ഏതിലൂടെ ഉയർന്നു വന്നതായാലും, ഞാനങ്ങനെ വല്ലാണ്ട് ഉയർന്നു എന്നുള്ള വിചാരമൊന്നും എനിക്കില്ല. ഏതിലൂടെ ഉയർന്നു വന്ന ആളായാലും അല്ലെങ്കിലും ഞാൻ ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ്. ഇന്നലെയും ഞാൻ കോൺഗ്രസ്സാണ്, ഇന്നും ഞാൻ കോൺഗ്രസ്സാണ്, നാളെയും ഞാൻ കോൺഗ്രസ്സാണ്. ലീഡർ കെ കരുണാകരൻ്റെ കോൺഗ്രസ്സുകാരനായി തന്നെ ഞാൻ തുടരുകയാണ്. ഇന്ന് വാതോരാതെ പുകഴ്ത്തിയിരിക്കുന്ന നരേന്ദ്രമോദിയാണ് ഞാൻ കേട്ടത്. ഈ അവരുടെ ഫേസ്ബുക്ക് പേജ് എടുത്തൊന്ന് നോക്കണം. ഈ നരേന്ദ്രമോദിയെ ഈ നാട്ടിൽ ആരധിക്ഷേപിക്കുന്നതിനേക്കാൾ കൂടുതൽ അധിക്ഷേപ പോസ്റ്റുകൾ ഇട്ടിട്ടുള്ള ഒരാളാണ് പത്മജ വേണുഗോപാൽ.
ഒരെണ്ണം ഒപ്പിച്ചിട്ടുണ്ട്.
അവരുടെ ഫേസ്ബുക്ക് പേജ് എടുത്തൊന്ന് നോക്കണം. ഈ നരേന്ദ്രമോദിയെ ഈ നാട്ടിൽ ആരധിക്ഷേപിക്കുന്നതിനേക്കാൾ കൂടുതൽ അധിക്ഷേപ പോസ്റ്റുകൾ ഇട്ടിട്ടുള്ള ഒരാളാണ് പത്മജ വേണുഗോപാൽ. അപ്പം അതുകൊണ്ട് അവരുടെ പുകഴ്ത്തലുകൾക്കും അവരുടെ അധിക്ഷേപങ്ങൾക്കുമെല്ലാം ആമാശയപരമായ പ്രസക്തി മാത്രമേ ഉള്ളൂ.
നേതൃത്വത്തിന് കഴിയാഞ്ഞിട്ടല്ല, വർക്കറ്റ് ഹോമുള്ള ആൾക്കാർക്ക് ഇത്രയൊക്കെ സീറ്റ് കൊടുത്ത, ഇത്രയൊക്കെ സ്ഥാനം കൊടുത്ത പോരെ.
എലക്ഷൻ സമയത്ത് ഒരു പട്ടുസാരി എടുത്തിട്ട് രംഗത്ത് വരും. അത് അതിനൊക്കെ മുമ്പ് ആള് വീട്ടിലിരിക്കും.
ഒഴിഞ്ഞിടക്കുന്ന പഞ്ചാബ്, പുതുച്ചേരി ഗവർണർ പദവി അടക്കം ബി ജെ പി വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നാണ് വിവരം.
അങ്കനമാ മൗലിമണി.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്മജയെ കോൺഗ്രസ് മനഃപൂർവ്വം തോൽപ്പിച്ചുവെന്നായിരുന്നു ഭർത്താവ് വേണുഗോപാലിന്റെ പ്രതികരണം.
വേണുന്ന് കേൾക്കുമ്പോൾ ഇംഗ്ലീഷിൽ ഫ്ലൂട്ട് എന്ന് പറയും.
അപ്പൊ നമുക്ക് ഒരു ഇത് കിട്ടിയിട്ടില്ല.
ശരിയാണ്, പത്മജയെ ഇന്ത്യയുടെ രാഷ്ട്രപതിയാക്കാൻ പറ്റിയില്ല. പത്മജയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കാമായിരുന്നു മുകുന്ദപുരത്ത് ജയിച്ചിരുന്നെങ്കിൽ. ഞാൻ പാർട്ടി വിട്ടുപോയ ഒരാളെ, ഇന്നലെ വരെ പാർട്ടിയോടൊപ്പം നിന്ന ഒരാളെ അധിക്ഷേപിക്കാൻ മുതിരുന്നില്ല. പരിഗണന കിട്ടിയില്ലെന്ന് പറയുമ്പോൾ തൊള്ളായിരത്തി എൺപത്തൊമ്പത് മുതൽ അടുപ്പിച്ച് രണ്ടായിരത്തി നാല് വരെ കോൺഗ്രസ് ജയിച്ചിരുന്ന മണ്ഡലം ഒരു കുറ്റിച്ചൂലിനെ നിർത്തിയാൽ പോലും കോൺഗ്രസ് ചിഹ്നത്തിൽ ജയിക്കുന്ന കാലഘട്ടത്തിൽ പത്മജ ജയിച്ചില്ല എന്ന് പറയുമ്പോൾ ജനം ഒരു കുറ്റിച്ചൂലിന് താഴെയാണ് അവർക്ക് വില കൊടുത്തത്. പാർട്ടി വിട്ടതുകൊണ്ട് പറയുകയല്ല, പാർട്ടിയിലുള്ളപ്പോഴും ഇത് തന്നെയാണ് നമ്മുടെയൊക്കെ അഭിപ്രായം. മുകുന്ദപുരത്ത് കെ കരുണാകരൻ ജയിച്ച മണ്ഡലം ഇവർ പരാജയപ്പെടുത്തി. ഇനി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പത്മജ ആക്കിയില്ല, ആക്കാമായിരുന്നു നിയമസഭയിൽ ജയിച്ചിരുന്നെങ്കിൽ. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ Shri Therambil Ramakrishnan M L A ആയിരുന്ന മണ്ഡലമാണ് കൊടുത്തത്. രണ്ടായിരത്തി പതിനാറിലും തോറ്റു, ഇരുപത്തൊന്നിലും തോറ്റു. ഇനി എന്ത് പരിഗണന കൊടുക്കേണ്ടത്?
പുഴുക്കുത്തുകളെ കോൺഗ്രസിൽ നിന്ന് പോണത് ഏറ്റവും നല്ല കോൺഗ്രസിന് തന്നെ ഗുണം ചെയ്യുള്ളൂ.
ഇവർ രണ്ട് നേതാക്കന്മാരും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതൊന്നും അനുഭവിക്കാത്ത മക്കൾക്ക് ചിലപ്പോൾ ഇങ്ങനത്തെ ദുഷ്ടബുദ്ധി ഉണ്ടാവും. ഞാൻ കുറേ അനുഭവിച്ച ആളാണ്.
ഇതെല്ലാം നല്ലതിനു വേണ്ടിയാണ് സംഭവിക്കുന്നതെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ബി ജെ പിയിൽ.
വല്ല വാഴയും വെച്ചാ മതിയായിരുന്നു.
തെറ്റിപ്പറ്റി പോയി ഉറപ്പ് കത്തായി.